Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് രാവിലെ പതിവിൽ നിന്നും വ്യത്യസ്തതയുള്ള ഒരു ബിഗ് ബോസ് വീടിനെയാണ് നമ്മൾ കാണുന്നത്. എന്ത് രസമാണ്, എന്ത് സമാധാനമാണ്. എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന അടുക്കള വാതുക്കലെ അടിയില്ല, വഴക്കില്ല, ബഹളങ്ങളില്ല. പല ആൾക്കാരുടെയും മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു സന്തോഷമില്ല. അടികൊണ്ട് ചുരുണ്ടിട്ടുണ്ട് പലരും. അനുമോളാണെങ്കിൽ രാവിലെ മുതൽ അല്പം സമാധാനത്തിലിരിക്കുകയാണ്. നേരം വെളുത്ത് എഴുന്നേറ്റാൽ ആ സമയം മുതൽ വേട്ടപ്പട്ടികളെ പോലൊരു കൂട്ടം ആൾക്കാർ പിന്നാലെ കൂടുകയും വേട്ടയാടുകയും ചെയ്യും. അതിന്റെ നടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുന്ന ഒരു അനുമോൾ ഇന്നതേ ഒത്തിരി സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടി അവിടെ ഇരിക്കുകയാണ്. അക്ബറിന്റെയും അപ്പാനിയുടെയൊക്കെ മുഖത്തേക്ക് നോക്കിയിട്ട് എല്ലാം നഷ്ടപ്പെട്ടതുപോലെയുള്ള ഒരു ഇരിപ്പാണ്. സാധാരണ കാണുന്നതിലും തികച്ചും വ്യത്യസ്തമായ ഒരു മുഖഭാവം. എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്? ഒരൊറ്റ രാത്രി കൊണ്ട് ഗ്രൂപ്പ് കളിക്കാരുടെയും പാവാടവള്ളികളുടെയും എല്ലാം വെടി തീർത്തു കൊടുത്ത മാസ് പ്രകടനങ്ങളായിരുന്നു അവിടെ സംഭവിച്ചത്. നമുക്കറിയാം, ഇന്നലെ രാത്രിയിലെ ലൈവ് കണ്ടവർക്കറിയാം, ആര്യൻ തുടങ്ങി വെച്ചൊരു പ്രശ്നമാണ്. അനുമോൾക്കെതിരെയാണ് പ്രശ്നമുണ്ടായത്, സ്വാഭാവികം. മാത്രവുമല്ല, ലാലേട്ടൻ വന്നിട്ട് അനുമോളെ കാര്യമായിട്ട് വലിച്ചു കീറുകയും കൂടി ചെയ്തു. അങ്ങനെ വന്നപ്പോഴേക്കും വീണ്ടും അവർക്ക് ലൈസൻസ് കിട്ടിയിരിക്കുകയാണ്. അവരുടെ മനസ്സിലെ ചിന്ത പുറം ലോകം ഇതൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ടെന്നാണ്. അങ്ങനെയുണ്ടെങ്കിൽ കുറച്ചുകൂടി കട്ടി കൂട്ടി തകർക്കാം എന്നുള്ള രീതിയിലാണ് മുൻപോട്ട് നീങ്ങിയത്. അതിനോടുള്ള ബന്ധത്തിലാണ് ഇന്നലെ രാത്രിയിൽ ആര്യൻ അവിടെ പ്രശ്നങ്ങൾ അഴിച്ചുവിടുന്നത്. തുടർന്ന് ഫിസിക്കൽ അസോൾട്ട് വരെ നടത്തിയെന്നാണ് അനുമോൾ പറയുന്നത്. അനുമോളുടെ പിറകിൽ ഓടുന്ന കാഴ്ച മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. എന്നാൽ അനുമോളെ പിൻപിൽ നിന്നും തൊഴിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി. അവിടെ ഏറ്റവും അധികം ഞെട്ടിച്ചു കളഞ്ഞ രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന്, ഷാനവാസ് ശബ്ദമുയർത്തിയത്. രണ്ട്, ഇതുവരെയും വലിയ പ്രതികരണങ്ങൾക്കും പ്രകടനങ്ങൾക്കും ഒന്നും തയ്യാറാകാതിരുന്ന നൂറ ശബ്ദമുയർത്തിയത്. നൂറ വളരെ ഭംഗിയായിട്ട് രണ ഫാത്തിമയെ കൈകാര്യം ചെയ്തു. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് പറയുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് തന്നെയാണ് രണ ഫാത്തിമയ്ക്കെതിരായിട്ട് നൂറ പുറത്തെടുത്ത തന്ത്രം. അതായത് താൻ എന്തൊക്കെ ഗോഷ്ഠികളാണോ അവിടെ കാണിക്കുന്നത്, ഏത് തരത്തിലുള്ള മോശമായിട്ടുള്ള സംസാരവുമായിട്ടാണോ രണ ഫാത്തിമ ചാടിയിറങ്ങുന്നത്, മറ്റുള്ളവരെ ഏതൊക്കെ രീതിയിലാണോ വെറുപ്പിക്കുന്നത്, ബുദ്ധിമുട്ടിക്കുന്നത്, അതേ നാണയത്തിൽ തന്നെയായിരുന്നു തിരിച്ചടി കൊടുത്തത്. കൈകൊണ്ട് ഗോഷ്ഠികൾ കാണിക്കുക, ചെവി പൊത്തിപ്പിടിച്ചുകൊണ്ട് രണ പറയുന്നത് ഒന്നും കേൾക്കുന്നില്ല, എന്നാൽ തനിക്ക് പറയാനുള്ളത് മുഴുവൻ രണയുടെ മുഖത്ത് നോക്കി അല്ല അണ്ണാക്കിലടിക്കുന്നത് പോലെ സംസാരിക്കുക. ഒടുവിൽ സഹിക്കാൻ പറ്റാതെ അവിടുന്ന് എഴുന്നേറ്റ് ഓടിപ്പോയി രണ ഫാത്തിമ ടോയ്ലറ്റിൽ കയറിയിരുന്ന് കരയുന്ന കാഴ്ച വരെയോളം പ്രേക്ഷകരെ ബിഗ് ബോസ് കാണിച്ചു. ആ ഒരു സംഭവത്തോടു കൂടി രണ ഫാത്തിമ ഒതുങ്ങി. എന്നാൽ മറുവശത്ത് കാണുവാൻ സാധിച്ചത് ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാവായ അക്ബറിനോട് ഷാനവാസ് നേർക്ക് നേർ നിന്ന് പൊരുതുന്ന കാഴ്ചയാണ്. ഫിസിക്കൽ അസോൾട്ടോളം കാര്യങ്ങൾ പോകും എന്ന് നമ്മൾ ചിന്തിച്ചു. ഷാനവാസ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പല തവണ തന്റെ ഷോൾഡർ കൊണ്ട് അക്ബറിനെ പോയി ഇടിക്കുന്നുണ്ടായിരുന്നു. എന്തും സംഭവിക്കാം എന്ന് തോന്നിച്ചൊരു നിമിഷം ബിഗ് ബോസ് രണ്ടാൾക്കാരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അവിടെ ചെന്നിട്ട് നിങ്ങൾ മിണ്ടാതിരിക്കാൻ പറയുന്നു. പക്ഷേ കൺഫെഷൻ റൂമിൽ വെച്ച് ഷാനവാസ് ബിഗ് ബോസിനോട് പറയുകയാണ്, അങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല ബിഗ് ബോസ്, പറയാനുണ്ട് ചില കാര്യങ്ങൾ.
നേരം വെളുക്കുമ്പോൾ മുതൽ പാതിരാത്രി വരെ ഒരു പെൺകുട്ടിയുടെ പുറകിന് നടന്ന് അവളെ ആക്രമിക്കുകയാണ്. ഇത് ഗെയിമെന്ന് പറയാൻ പറ്റില്ല, ഇത് സ്ട്രാറ്റജി അല്ല, ഇത് മനഃപൂർവ്വം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇത് കണ്ടും കേട്ടുകൊണ്ടും നടക്കാൻ പറ്റില്ല. എന്തൊക്കെയാണ് ഉമ്മാരി കാട്ടിക്കൂട്ടുന്നത്? ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇത്രയും കേട്ടുകൊണ്ട് അക്ബർ വീണ്ടും കൺഫെഷൻ റൂമിനകത്ത് ഇരുന്നു കൊണ്ട് ഷാനവാസിനെതിരെ സംസാരിക്കുകയാണ്. പക്ഷേ ഷാനവാസ് ഇവിടെ മാസ് പ്രകടനമാണ് നടത്തുന്നത്. കൺഫെഷൻ റൂമിനകത്തിരുന്നു കൊണ്ട് നിന്റെ തന്തയോട് പോയി പറഞ്ഞേക്കാൻ പറഞ്ഞു. അക്ബർ മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ പ്രൊവോക്കേഷനെ വളരെ കൃത്യമായിട്ട് തന്നെ ഷാനവാസ് നേരിടുകയും ചെയ്യുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ കുറെ നേരം അവിടെ ഇരുത്തിയതിനു ശേഷം പറഞ്ഞു വിട്ടു. പുറത്തിറങ്ങിയതിനു ശേഷം പിന്നെയും അക്ബർ ഷാനവാസിനെ പ്രകോപിപ്പിക്കുവാനുള്ള അടുത്ത പരിപാടികളുമായിട്ട് ഇറങ്ങുന്നു. അതിനെ വീണ്ടും അയാൾ ശക്തമായിട്ട് നേരിടുന്നു. ബിഗ് ബോസ് വീണ്ടും രണ്ടാൾക്കാരെയും ഉടൻ തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു, സംസാരിക്കുന്നു. അങ്ങനെ ഒരുമാതിരി ഈ പ്രശ്നം പരിഹരിച്ചു വിടുകയാണ്. എന്നാൽ കൺഫെഷൻ റൂമിൽ വെച്ച് തന്നെ അക്ബറിന് കൃത്യമായൊരു സന്ദേശം കൊടുക്കുവാൻ ഷാനവാസിന് കഴിഞ്ഞു. അതായത് അനുമോളെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഇനി പുറകിന് നടക്കുന്ന പരിപാടി അതിവിടെ അനുവദിക്കില്ല, ചോദിക്കാൻ ഞങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു സന്ദേശം കൊടുത്തു. അത് കൃത്യമായിട്ട് അക്ബറിന് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് ഇന്ന് രാവിലെ അവിടെ പ്രശ്നങ്ങളില്ല, പാരഡി പാട്ടില്ല, അനുമോളെ അനുമോളെ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ നടന്ന് ടോർച്ചർ ചെയ്യുന്നില്ല, അനുമോളെക്കുറിച്ച് അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നില്ല, അനുമോൾക്കെതിരെ തന്ത്രം മെനയാൻ വേണ്ടി ആരും ശ്രമിക്കുന്നില്ല. അപ്പോൾ പ്രതികരിക്കാൻ ഇതുവരെയും ആരും ധൈര്യമായിട്ട് മുൻപോട്ട് വരാതിരുന്നത് കൊണ്ടായിരുന്നല്ലോ ഈ പരിപാടി നടന്നത്. ഇവിടെ ഇത്രയും നാളും ഉണ്ടായിരുന്ന ആ ഗ്രൂപ്പിന് ശക്തമായിട്ടുള്ള ഭീഷണിയുമായിട്ട് ഒരു ബദൽ ഗ്രൂപ്പ് എഴുന്നേറ്റു. അതൊട്ടും തന്നെ ഇവർ പ്രതീക്ഷിച്ചില്ല. ആകെപ്പാടെ അസ്വസ്ഥരായിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റിട്ട് തനത് ശൈലിയിലുള്ള ആ ഗ്രൂപ്പ് മീറ്റിംഗ് പോലും കൂടുവാൻ അവർക്ക് പറ്റുന്നില്ല. ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായത് അപ്പാനി ശരത്തിന്റെ വീഴ്ചയാണ്. ശരിക്കും പെട്ടുപോയി. ഇന്നലെ രാത്രിയിൽ അനുമോളും ആര്യനും തമ്മിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ ആ പ്രശ്നത്തിനകത്ത് ഇടപെടുകയും ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ അപ്പാനി ചെയ്തത് എന്താണ്? നെവിനുമായി ചേർന്ന് ആ സമയത്ത് മറ്റൊരു കലാപരിപാടി അവിടെ നടത്തുകയാണ്. അതായത് അനുമോള് പൊന്നുപോലെ മാർവിൽ അടുക്കി പിടിച്ച് കൊണ്ട് നടക്കുന്ന ആ പാവക്കുട്ടി ഉണ്ടല്ലോ, ആ പാവക്കുട്ടിയെ അടിച്ചു മാറ്റി അത് ഒളിപ്പിക്കുവാനും അടുത്ത പ്രശ്നത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുവാനും വേണ്ടി അനുമോൾക്കെതിരെ മറ്റൊരു കളി ഇപ്പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അവസാനം ആദിലയും നൂറയും കൂടി പൊട്ടിത്തെറിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. അപ്പാനിക്കെതിരെ ഇരുവരും കൂടി തട്ടിക്കയറുന്നു. ഒടുവിൽ അപ്പാനി പറയാൻ പാടില്ലാത്ത എന്തോ ഭാഷ വിളിച്ചു പറയുന്നു. അത് നല്ല ഒന്നാന്തരം തെറിയാണ് പറഞ്ഞത്. ബിഗ് ബോസ് അത് മ്യൂട്ട് ചെയ്തത് കൊണ്ട് നമുക്കത് എന്താണെന്ന് കേൾക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ ഒരു വാക്കിനെ ചുറ്റിപ്പറ്റി പിന്നീട് അടുത്ത കലാപമോടെ ആരംഭിക്കുകയാണ്. ആദിലയും നൂറയും ഒരിക്കലും അത് ക്ഷമിക്കില്ല. ഒരു സോറി പറഞ്ഞതുകൊണ്ട് ക്ഷമിക്കാൻ പറ്റുന്നൊരു വാക്കല്ല ഇയാൾ പറഞ്ഞത് എന്ന് പറഞ്ഞ് അത് വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു രക്ഷയുമില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അപ്പാനി പിന്നീട് ക്യാമറയുടെ മുൻപിൽ പോയി നിന്നുകൊണ്ട് ബിഗ് ബോസിനോട് സോറി പറയുന്നു.
എന്തായാലും ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അപ്പാനി മറ്റേ ഗ്രൂപ്പിനകത്തേക്ക് പോകാതെ ഒറ്റയ്ക്ക് മാറിയിരിക്കുന്നു. പിന്നീട് ആര്യനുമായിട്ട് അല്പനിമിഷം സംസാരിക്കുന്നു. ഈ സംസാരങ്ങൾക്കിടയിലെല്ലാം പുള്ളി പുള്ളിക്കാരൻ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് വെളിപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ്. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ വലിയ ആളൊന്നുമല്ല, ക്രൂരനൊന്നുമല്ല, ഞാൻ പാവമാണ്. പിന്നെ അനുമോൾ അനുമോൾ വന്നു കയറിയ സമയം മുതൽ എനിക്ക് അനുമോളോടായിരുന്നു താല്പര്യം. അനുമോളെ കൂടെ നിർത്തുവാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിച്ചു. പക്ഷെ അവളാണ് എന്നെ തട്ടി മാറ്റിയത്. പിന്നീടാണ് ആ സ്ഥാനത്തേക്ക് ബിൻസി കയറി വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ സംസാരത്തിൽ കൂടി ഞാൻ വെറും പാവമായൊരു മനുഷ്യനാണ്. ഈ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളെല്ലാം കണ്ടും കേട്ടും സഹിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു തെറി പറഞ്ഞു പോയത്. അതെൻ്റെ വീഴ്ചയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ബിഗ് ബോസിനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചു വരുന്ന വഴിക്ക് ഇയാൾ അക്ബറിനെതിരെ ഒരു വെടി പൊട്ടിച്ചു. അക്ബറിൻ്റേത് ഗെയിമാണ്, ഞാൻ സത്യസന്ധതയോടുകൂടി കളിക്കുന്ന ആളാണ്. അനുമോൾക്കെതിരെ പാരഡി പാട്ടുകൾ ഉണ്ടാക്കുകയും അനുമോളെ നിരന്തരമായി ചൊറിയുകയും ചെയ്യുമ്പോൾ ഞാൻ അവനോട് പലയാവർത്തി പറഞ്ഞിട്ടുണ്ട്, അത് വേണ്ട, അത് വേണ്ട, അവളെ വിട്ടുകളഞ്ഞേക്കെന്ന്. പക്ഷെ അയാൾക്ക് ഗെയിമാണ്, അയാൾ ആ ഗെയിം കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ അപ്പാനി ആരോടാണ് പറയുന്നതെന്നല്ലേ? ശൈത്യയെ വിളിച്ചു മാറ്റിയിരുത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അനുമോളെ എനിക്ക് ഇഷ്ടമാണ്, അനുമോളോട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ വന്ന സമയം മുതൽ അനുമോളെ കൂടെ നിർത്തുവാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ അനുമോള് എന്നെ കളഞ്ഞിട്ട് എനിക്കെതിരായിട്ട് ഗെയിം കളിക്കുകയായിരുന്നു. എന്നിട്ട് പോലും അനുമോളെ പ്രൊട്ടക്ട് ചെയ്യുവാൻ ഞാൻ ശ്രമിച്ചു. ഞാൻ അക്ബറിനോട് പല ആവർത്തി പറഞ്ഞു അവൾക്കെതിരെ കളിക്കരുത് എന്ന്. എന്നാൽ അയാൾ ഗെയിം കളിക്കുവാൻ ഇറങ്ങി തിരിച്ചതുകൊണ്ട് അയാൾ അത് കേട്ടില്ല. പക്ഷേ ഞാൻ നിരപരാധിയാണ്. ഈ നിരപരാധിത്വമൊക്കെ നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അപ്പാനി ശരത്ത് അക്ബറിന്റെ കൂടെ കൂടിയിട്ട് അനുമോൾക്കെതിരെ എന്തെല്ലാമായിരുന്നു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തത്. ഒടുവിൽ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അവസാനം വിളിച്ചു പറഞ്ഞു, കണ്ടാൽ പാവമാണെന്ന് തോന്നും, കാഴ്ചയിൽ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചതാണെന്ന് തോന്നും, പക്ഷെ മഹാ കച്ചറയാണ്. എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഈ അനുമോളെ ഇതിനകത്തൊന്ന് പറഞ്ഞു വിടണം, ഇല്ലെങ്കിൽ ഈ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് ഈ വീട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളുടെ മുഴുവനും കാരണക്കാരി അനുമോൾ മാത്രമാണ് എന്ന് പറഞ്ഞ് അനുവിനെതിരായി നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്ന ഒരാൾ പറയുകയാണ്, അനുമോളെ എനിക്ക് ഇഷ്ടമാണ്, കൂടെ നിർത്തുവാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? സംഗതി കയ്യിൽ നിന്ന് പോയിന്ന് മനസ്സിലായി. പറയാൻ പാടില്ലാത്തതൊക്കെ വിളിച്ചു പറഞ്ഞു. അതുമാത്രവുമല്ല, അപ്രതീക്ഷിതമായി ഒരു സ്ട്രോങ് ഗ്രൂപ്പ് ഓപ്പോസിറ്റ് ഭാഗത്ത് വന്നു. ഇനിയിപ്പോൾ അടികൊണ്ട് ചുരുളാനുള്ള നല്ല സാധ്യതയുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി പതിയെ പതിയെ ചലനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ ശൈത്യയെ വിളിച്ചിട്ട് ബ്രെയിൻ വാഷിംഗ് നടത്തുന്നത്. പക്ഷേ ശൈത്യയ്ക്ക് ഇത് പരിഹരിക്കാൻ പറ്റില്ല. ശൈത്യയെ സംബന്ധിച്ചിടത്തോളം മീനിന്റെ കൂട്ടത്തിൽ ചെല്ലുമ്പോൾ തലയും കാണിക്കും, പാമ്പിന്റെ കൂട്ടത്തിൽ വാലും കാണിക്കുന്ന ആളാണ്. അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കും. ഇനി അങ്ങനല്ല, ശൈത്യ വളരെ പെർഫെക്റ്റ് ആണ്, നിഷ്പക്ഷയാണെന്ന് പറഞ്ഞാൽ പോലും ശൈത്യക്ക് ഈ പ്രശ്നം ഒതുക്കി തീർക്കുവാൻ കഴിയില്ല. കാരണം അത്രത്തോളം അപ്പാനി ആ വീട്ടിൽ പലരുടെയും മനസ്സിൽ വെറുക്കപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു.
എന്തായാലും അക്ബർ, അപ്പാനി, ആര്യൻ തുടങ്ങിയവരുടെ ഗ്രൂപ്പ് കളിക്ക് ഏകദേശം ഒരു തീരുമാനമായി കഴിഞ്ഞു. സ്ട്രോങ് ആയിട്ടുള്ള എതിരാളികൾ മുൻപിൽ വന്നു വീണു കഴിഞ്ഞു. ഇനിയിപ്പോൾ പഴയതുപോലുള്ള കൂട്ടായ്മകളും ഇനി അഥവാ കൂട്ടായ്മകൾ കൂടിയാൽ ഈ പറഞ്ഞതുപോലുള്ള തന്ത്രങ്ങളും ടോർച്ചറിങ്ങും ഒന്നും അതിനകത്ത് നടക്കില്ല. അതിനെ ശക്തമായിട്ട് എതിർക്കുവാൻ വേണ്ടി ഇപ്പുറത്തും ഒരു സ്ട്രോങ് ഗ്രൂപ്പ് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കളി വേറെ ലെവലിലേക്ക് പോകും. കാത്തിരുന്ന് കാണാം.